Hello, good morning guys, good morning. ഞാനിപ്പോൾ ബസ്സിൽ ഇറങ്ങിയിട്ട് എൻ്റെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. നല്ല വെയിലുമാണ്, നല്ല വെയിൽ. ഇപ്പം ഇവിടെ സമയം 8:30. നല്ല വെയിലും. എനിക്ക് അവധിയായിരുന്നു, പക്ഷേ അന്നേരം ഇന്നും കൂടെ ഉള്ളു സ്കൂളിൽ സമ്മർ ക്ലാസ്. അന്നേരം എന്നാൽ ടീച്ചേഴ്സിനെയും പിള്ളേരെയൊക്കെ കാണാം എന്ന രീതിയിൽ പോവുകയാണ്. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോന്ന് പോക്കാണ്. ഇപ്പോൾ കുറച്ചൊരു 12:00 ആകുമ്പോൾ തിരിച്ച് വരത്തുള്ളൂ. കാരണം റൂമിൽ വന്നാലും വെറുതെ ചുമ്മാ ഇരിക്കുമല്ലേ. അപ്പം അങ്ങനെ നടന്ന് പോവുകയാണ്. കുറേ ഉണ്ട്, കുറേ. നല്ല വെയിലുമാണ്. സ്കൂളിൽ ഡ്യൂട്ടി ഉള്ളപ്പോൾ രാവിലെ 6 മണിയാകുമ്പം 6:30 ആകുമ്പം പോരണം. ഇതിപ്പോൾ എനിക്ക് ലീവായതുകൊണ്ട് ഈ സമയത്ത് വന്നത്. എന്താ കണ്ടോ, നിന്നെ ഞാനെൻ്റെ ഉള്ളിലെ മണിത്തൂവൽ കൊണ്ടു താലോടുന്നു, നിന്റെ മാറിലെ മൺചിരാതിൽ. ടാക്സിക്കാരൊക്കെ ഹോണടിച്ച് നോക്കുന്നുണ്ട്, ടാക്സിയിൽ വിളിച്ച് പോകുന്നുണ്ട്. വെറുതെ ഇങ്ങനെ ടാക്സിക്ക് പോകുന്നത്. നടക്കുന്നത് ഒരു വ്യായാമം കൂടെ ആകത്തില്ലേ? ആ, ഇവിടെയൊക്കെ കുറേ കുവൈറ്റ് വീടുകളുണ്ട്. പിന്നെ അല്ലാതെ ഫ്ലാറ്റ് ഉണ്ട്. ചില ബിൽഡിങ്, ചില ഇതിലൊക്കെ കുവൈറ്റുകളാണ് താമസിക്കുന്നത്. അല്ലാത്തത് ഫ്ലാറ്റ് കുറേ നമ്മൾ അല്ലാതെ ഈ സിസ്റ്റേഴ്സ്, പിന്നെ അല്ലാതെ വർക്കിന് പോകുന്നവരൊക്കെ കുറേ ഉണ്ട്. ഇത് എല്ലാം ഇന്ത്യക്കാരൊന്നുമല്ല, അതിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാ ആൾക്കാരും ഒക്കെ ഉള്ളതാണ്. അങ്ങനെ ഒരു സ്കൂളുണ്ട്, ഇവിടെ ഒരു സ്കൂളുണ്ട്. ഞാൻ പോണ വഴിക്ക് തന്നെ 2 സ്കൂളുണ്ട്. എൻ്റെ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു സ്കൂളും പിന്നെ ഈ ഒരു സ്കൂളും. ഇതാ കണ്ട, അതൊരു സ്കൂളാണ്, അതൊരു സ്കൂളാണ്. നല്ല ചൂടാട്ടോ, നല്ല ചൂടാ. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോഴാണ് പാട് ഈ ചൂട്.
ഇതൊക്കെ റൂം റെൻറ്റിന് താമസിക്കാൻ വേണ്ടി കൊടുത്തേക്കുന്നതാണ്. ഒരു ചെറിയ റൂമിന് തന്നെ നാട്ടിൽ 15 രൂപ അടുത്താവും ഒരു ചെറിയ റൂം. അതിൽ റൂം മാത്രമേ ഉള്ളൂ, കോമൺ ആയിട്ട് ബാത്റൂമും കോമൺ കിച്ചണും ഒക്കെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് പോലെയല്ല, എപ്പോഴും ഇവിടെ ഇവിടുത്തെ ബലദിയക്കാർ ഓരോ ഭാഗത്തും ആൾക്കാർ കാണും. അവരെപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും കണ്ടാൽ അവർക്കൊരു സമയമുണ്ട്, അവരെ സമ്മതിക്കാൻ കഴിയില്ല. നമ്മുടെ ഈ വെയിലത്ത് രാവിലെ ഡ്യൂട്ടിയുള്ളവരുണ്ട്, അത് കഴിഞ്ഞ് ഡ്യൂട്ടിയുള്ളവരുണ്ട്. അതാ ഞാനിപ്പോൾ പോണ വഴിക്ക് ഒരാൾ ബലദിയയുടെ ദാണ്ട ഈ പെട്ടി ഇത് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ വെയിലത്തൊന്ന് ഓർത്ത് വയ്ക്കണേ, ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ, ഒരു തരത്തിലും രക്ഷയില്ല. ഞാൻ ഇപ്പം തന്നെ നടന്നു വന്നിട്ട് കുട ചൂടിയിട്ട് പോലും എനിക്ക് എന്താ പറയുക, ഭയങ്കര ചൂട് തോന്നിക്കുന്നത്. ഇപ്പം സ്കൂള് തുറന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് നല്ല കാലാവസ്ഥയായിരിക്കും, തണുപ്പ് തുടങ്ങും. തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പ്രശ്നമില്ല. അത് സമ്മർ സീസൺ ആകുമ്പോഴത്തേനുമാണ് ഭയങ്കര പ്രശ്നം. ഒരുപാട് ടാക്സികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ടാക്സിക്ക് പോകേണ്ട കാര്യമില്ല, നമുക്കിപ്പോൾ അവിടെ വരെ നടന്ന് പോകാമെന്നേ ഉള്ളൂ. വെറുതെ എന്തിനാ പൈസ കളയുന്നത്? പൈസ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എത്രയാ, 140 രൂപ. വെറുതെ എന്തിനാ അത്രയും കൊടുക്കുന്നത്? ആ പൈസ കയ്യിലിരിക്കത്തില്ലേ നമുക്ക്. വെയിലായതുകൊണ്ട് കേട്ടോ ഭയങ്കര മടുപ്പ്, ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു നടന്നു പോകാൻ. ഇതൊക്കെ ഫ്ലാറ്റുകളാണ്, ഇതൊക്കെ ഫ്ലാറ്റുകളാണ്. ഇതിനകത്തൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ മുറികളിൽ താമസിക്കുന്നു. അല്ലാതെ ഒരു മുറിയും അല്ലെ രണ്ട് മുറി അങ്ങനെ എടുത്ത് താമസിക്കുന്നവരുണ്ട്. രണ്ട് മുറിയുള്ളതൊക്കെ ആണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് അതിനകത്ത്. പിന്നെ അതുപോലെ എന്താ കിച്ചണൊക്കെ കോമൺ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഈന്തപ്പനയിൽ ഈന്തപ്പഴമൊക്കെ കായ്ച്ചു തുടങ്ങി. ചില സ്ഥലങ്ങളിലൊക്കെ അവർ എന്താ പറയുക, ഈ നമ്മൾ നാട്ടിൽ റംബൂട്ടാൻ വെക്കുമ്പോഴത്തേക്ക് റംബൂട്ടാൻ കായ്ക്കുമ്പോൾ നമ്മൾ വലയിടത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ അങ്ങനെ അവർ കായ്ച്ചു കഴിയുമ്പോഴത്തേനും വലയിടും. പക്ഷേ ഈ ഇതിനകത്തൊന്നും ആയിട്ടില്ല കേട്ടോ, അതിലൊന്നും ആയിട്ടില്ല, കാണത്തില്ല. അതുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കാണത്തില്ല. ചെറിയ ഇതിനകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ട് ഒരു ബലതിയായി ജോലി ചെയ്യുന്നതാണ് ആ പുള്ളി. ഇപ്പുറത്തെ സൈഡിൽ വെയിൽ കൊണ്ട് നിൽക്കാൻ പറ്റാഞ്ഞിട്ട് പുള്ളിക്കാരൻ അപ്പുറത്തെ സൈഡിലേക്ക് പോയേക്കുവാ. കണ്ടാ, പാവം അവിടെ നിന്ന് മടുത്തു കേട്ടോ, കഷ്ടമുണ്ട്. നമ്മളീ നടന്നു വരുമ്പോൾ ചിലരൊക്കെ ഈ ഐസ്ക്രീം കച്ചവടക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മൾ ആ ഉച്ച സമയത്തൊക്കെ വരുവാണെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് തരും കേട്ടോ. അങ്ങനത്തെ മനുഷ്യരുമുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഈ പുറത്ത് ഇങ്ങനെ ഈ കാറിലല്ലാതെ യാത്ര ചെയ്യുന്നവർക്കാണ്, അതായത് നടന്നു പോകുന്നവരും ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ, ബസ്സിലൊക്കെ ചെയ്യുന്നവർ ഇറങ്ങുന്ന അടുത്തുനിന്ന് പിന്നെ കുറച്ച് നടന്നു പോകേണ്ട ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. ഈ ചൂടത്തൊട്ടും പറ്റത്തില്ല. പിന്നെ ഇതുപോലെ ഈ നമ്മുടെ ഡെലിവറി ബോയ്സ്, അവർ ടൂ വീലർ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ചൂട് കാരണം. അതും രാവിലെ ജോലിക്കിറങ്ങി എപ്പോഴാണ് അവരൊക്കെ തിരിച്ച് റൂമിൽ കയറുന്നത്, അതുപോലെ പാടാണ്. അങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കെട്ടിടങ്ങളും വഴികളും ഒരു 100 വഴിയുണ്ട്. അങ്ങനെയാണ് സംഭവങ്ങൾ. ഇപ്പോൾ കുറച്ചും കൂടെ ഉള്ളു നടക്കാൻ. എല്ലാവർക്കും എനിക്ക് വട്ടാന്ന്, കാരണം ലീവായിട്ട് വീട്ടിൽ ഇരുന്നാൽ പോരെന്ന്. പക്ഷേ നമ്മുടെ സ്കൂളിൽ എന്താ പറയുക, ഇന്നും കൂടെ ഉള്ളു. അന്നേരം എല്ലാവരെയൊക്കെ ഒന്ന് ജസ്റ്റ് കാണാമല്ലോ. അതുമല്ല എൻ്റെ കൂടെ വർക്ക് ചെയ്ത ചേച്ചി നാട്ടിൽ പോവുക, ചേച്ചി എറണാകുളം കാരിയാണ്. അന്നേരം ചേച്ചി നാട്ടിൽ പോകും. അന്നേരം എന്നാ ഒന്ന് ചേച്ചീനെ കാണാമെന്നോർത്ത്. ഇതൊക്കെ കുവൈറ്റ് വീടാണ് കേട്ടോ, കുവൈറ്റുകളാണ് ഇതിനകത്തൊക്കെ താമസിക്കുന്നത്. പിന്നെ അതൊക്കെ കുറേ ഫ്ലാറ്റുകളും ഒക്കെയാണ്. ഇതാണൊരു കുവൈറ്റ് വീട് കണ്ടോ, ഇതിനകത്താണ് വീട്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അവർ ചെറിയൊരു ഗേറ്റ് ഉണ്ട് അപ്പുറത്ത്, അത് തുറക്കും, എന്നിട്ട് ആണ് ഇറങ്ങി വരുന്നത്. ഇതും അതുപോലെ കേട്ടോ.
ഞാൻ ഒന്നും എടുത്തൊന്നുമില്ല, വെള്ളം കഴിക്കാനൊന്നും എടുത്തൊന്നുമില്ല. കാരണം 11ഒക്കെ ആകുമ്പത്തേനും പോകാമല്ലോ. എൻ്റെ ഒരു ഫ്രണ്ട് വരുമ്പോൾ ഫ്രണ്ടിൻ്റെ കൂടെ അങ്ങ് പോകാമെന്നോർത്തു. അന്നേരം പിന്നെ എന്തിനാ കഴിക്കാനെടുക്കുന്നത് എന്നോർത്തു. അങ്ങനെ അതാണ്ട് അതൊരു സ്കൂളാണ്, അതൊരു സ്കൂളാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് രാത്രിയിൽ ഉറക്കമില്ല, പകലാണ് കിടന്നുറങ്ങുന്നത്. ചുമ്മാ ഫോണിൽ നോക്കി നോക്കിയിരിക്കും. എൻ്റെ ഒരു നാട്ടുകാരൻ ഇവിടെ ആട്ടോ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ നാട്ടുകാരൻ തൊട്ട് അയൽവക്കം എന്ന് പറയാം. ഞങ്ങൾ രണ്ടും ഒരു പഞ്ചായത്താണ്, ഒരു സിറ്റിയാണ്, ഒരു പഞ്ചായത്താണ്, ഒരു ടൗണാണ് ഒക്കെയാണ്. അവർ ഫാമിലിയായിട്ട് ഇവിടെയാണ്. അവരെ അമ്മയും മോനും അനിയനും എല്ലാവരും ഇവിടെ വർക്ക് ചെയ്യുന്നു ഈ സ്കൂളിൽ. അവർ സ്കൂൾ അടച്ച് കഴിയുമ്പോൾ ഈ പിള്ളേർ, ഇവിടെയുള്ള ആൾക്കാർ സ്കൂൾ അടച്ച് കഴിയുമ്പം സാഫർ പോകും. ഒന്നെങ്കിൽ തുർക്കി, ഫ്രാൻസ്, ഈജിപ്ത്, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ പോകും. കുറേ ആൾക്കാർ തായ്ലൻഡ് പോകും. എല്ലാവരുമായിട്ട് ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസത്തെ ടൂറ് എല്ലാവരും പോകും. അങ്ങനെയാണ്. എന്നും ഓർക്കുമായിരുന്നു സ്കൂളിൽ വരണം വരണമെന്ന്. പക്ഷേ ഇപ്പോഴാണ് വരാനൊരു ഇത് തോന്നിയത്. അതല്ല, 2 ദിവസം ഇടയ്ക്ക് 2 ദിവസം എനിക്ക് റിലീവർ ഡ്യൂട്ടി കിട്ടിയായിരുന്നേ. അന്നേരം അതിന് പോയത് കൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം പിന്നെ ഇങ്ങ് വന്നു. അങ്ങനെ ഞാൻ, അതാണ് എൻ്റെ സ്കൂള്. അങ്ങനെ ഞാൻ എൻ്റെ സ്കൂളിൻ്റെ അവിടെ എത്തി കേട്ടോ ഗൈസ്. എന്നാൽ ഇനിയിപ്പം വൈകിട്ട് കാണാം. വൈകിട്ട് ഞാനിന്ന് നടക്കാൻ പോകുമ്പം വൈകിട്ട് കാണാം. ഓക്കെ.